അപ്പൊ ഈ ഭാഗത്തുള്ള പോത്തകളൊക്കെ വരി വരിക്കാണ്ട് കെട്ടിട്ടിക്കുക. 1, 2, 3, 4, 5, 6, 7. ഇനി അവിടെയും കുറേ പോത്തകളുണ്ട് കേട്ടോ. അതിനെ നമ്മൾ കെട്ടാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഒരാൾ വെള്ളത്തിൽ ഇറങ്ങാതെ അവിടെ മാറി നിന്ന്. അപ്പം നല്ല മയക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ആകാശത്ത് ഇതട്ടാ നല്ല കാർമേഘം ഇരുണ്ട് കൂടിയ ദിവസമാണിന്ന്. അപ്പം മഴ പെയ്തിട്ടില്ല. രാവിലെ ഒന്ന് ഒരു പനനീർ വെള്ളം തെളിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും നമ്മൾ ഇതിലിട്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊരു സെക്ഷൻ, ഒരു ഭാഗത്തുള്ള ഒരു സെക്ഷനാട്ടാ. നമുക്ക് വെള്ളത്തിലുണ്ട് ഇറക്കി കിട്ടാനുള്ള എളുപ്പത്തിന് ഇറക്കിയതാണ്. രണ്ട് ആന്ധ്രാപ്പോത്തകളാണ് ഫസ്റ്റിൽ കെടുക്കണത്. അതിനെതിന്റെ ഇടയിൽ കൊടുന്ന് കെട്ടിയാൽ നെഞ്ഞത്ത് കയറി ദബ്ബൂട്ട് കളിക്കും പറഞ്ഞ പോലെ ദബ്ബൂട്ടുണ്ട് കളിക്കും. അപ്പം ഇനി ഒരാളെ കൂടി നമ്മൾക്ക് കൊണ്ടുവരാണ്ട്. ഇനി അവരിനൊക്കെ ഉണ്ട് ഇറക്കാനുണ്ട്. ഒക്കെ നമ്മളെ പോത്ത് തന്നെയാണ്. ഇതാ പിന്നെ ഇതൊരു ഇളം പോത്തും കുട്ടികളാണ്. ഇനി ചെറിയ പാർട്ടിക്കാർക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെടുത്ത് വന്ന് പോത്തിനെ മേടിക്കട്ടാ. അപ്പം മഴക്കാറൊക്കെ ഉണ്ട്. ഇത് മഴക്കാറാണ്.